മയ്യിൽ കുറ്റിയാട്ടൂർ ഉരുവച്ചാലിൽ യുവതിയെ യുവാവ് പെട്രോൾ ഒഴിച്ച് തീ കൊളുത്തിക്കൊന്ന സംഭവം കേരളത്തിന്റെ സാമൂഹിക മനസാക്ഷിയെ പിടിച്ചുകുലുക്കിയ മറ്റൊരു ദുരന്തമാണ്. പ്രണയപ്പകയും അതിലെ നിരാശയും ഒരു മനുഷ്യനെ എത്രത്തോളം ക്രൂരമാക്കുമെന്നതിന്റെ നേർ സാക്ഷ്യമാണ് ഈ സംഭവം. 2025 ഓഗസ്റ്റ് 20-ന് ബുധനാഴ്ച ഉച്ചതിരിഞ്ഞ് 2:30-ഓടെയാണ് ഈ ക്രൂരമായ സംഭവം അരങ്ങേറിയത്. പെരുവളത്തുപറമ്പ് കുട്ടാവിലെ പട്ടേരി ഹൗസിൽ ജിജേഷ് എന്ന യുവാവാണ് താനുമായി സൗഹൃദത്തിലായിരുന്ന കാരപ്രത് ഹൗസിൽ പ്രവീണ എന്ന യുവതിയെ വാടക വീട്ടിൽ കയറി തീ കൊളുത്തിക്കൊന്നത്. ഈ സംഭവത്തിന് പിന്നിലെ പ്രധാന കാരണം പ്രവീണ ജിജേഷിനെ വാട്സാപ്പിൽ ബ്ലോക്ക് ചെയ്തതിലുള്ള പ്രതികാരമാണെന്ന് പോലീസ് വെളിപ്പെടുത്തുന്നു. ജിജേഷും പ്രവീണയും സ്കൂളിൽ ഒരുമിച്ച് പഠിച്ചിരുന്നു. ആ പഴയ സൗഹൃദം പിന്നീട് കൂടുതൽ അടുത്ത ബന്ധമായി വളർന്നു. എന്നാൽ ഈ ബന്ധം അതിരുകടന്നപ്പോൾ പ്രവീണ അതിൽ നിന്നും പിന്തിരിയാൻ തീരുമാനിച്ചു. അതിന്റെ ഭാഗമായി അവൾ ജിജേഷിനെ വാട്സാപ്പിൽ ബ്ലോക്ക് ചെയ്തു. ഇത് ജിജേഷിനെ അങ്ങേയറ്റം പ്രകോപിപ്പിച്ചു. താൻ ഏറെ സ്നേഹിച്ച ഒരാൾ തന്നെ ഒഴിവാക്കിയെന്ന് തോന്നിയ നിമിഷത്തിൽ അയാളുടെ മനസ്സ് പ്രതികാരദാഹിയായി മാറി. ഈ മാനസികാവസ്ഥയുടെ അന്ത്യം ഒരു ദാരുണമായ കൊലപാതകത്തിൽ കലാശിച്ചു. സംഭവം നടക്കുന്ന ദിവസം പ്രവീണ ഭർത്താവ് അജീഷിന്റെ മാതാപിതാക്കളോടൊപ്പം വാടക വീട്ടിൽ താമസിക്കുകയായിരുന്നു. ഭർത്താവ് അജീഷ് വിദേശത്താണ്. ഉച്ചയ്ക്ക് 2:30-ഓടെയാണ് ജിജേഷ് പ്രവീണയുടെ വീട്ടിലെത്തുന്നത്. ആരും സംശയിക്കാത്ത രീതിയിൽ വെള്ളം ചോദിച്ചാണ് അയാൾ വീടിനുള്ളിലേക്ക് കയറിയത്. വീട്ടിലെ അന്തരീക്ഷം വളരെ ശാന്തമായിരുന്നു. എന്നാൽ ആ ശാന്തതയ്ക്ക് പിന്നിൽ ഒരു ക്രൂരകൃത്യം ആസൂത്രണം ചെയ്യപ്പെടുന്നുണ്ടെന്ന് ആരും അറിഞ്ഞിരുന്നില്ല. പ്രവീണ വീടിന് പിന്നിൽ നിൽക്കുകയായിരുന്നു. യാതൊരു പ്രകോപനവുമില്ലാതെ ജിജേഷ് കയ്യിൽ കരുതിയ പെട്രോൾ അവളുടെ ശരീരത്തിലേക്ക് ഒഴിച്ചു. എന്നിട്ട് തീ കൊളുത്തി. പ്രവീണയുടെ നിലവിളി കേട്ടാണ് വീട്ടുകാരും അയൽക്കാരും ഓടിയെത്തിയത്. അപ്പോഴേക്കും അവൾ പൂർണ്ണമായും പൊള്ളലേറ്റ അവസ്ഥയിലായിരുന്നു. ജിജേഷ് ഈ കൃത്യം ചെയ്യുമ്പോൾ തനിക്കും പൊള്ളലേറ്റു. ഇരുവരെയും ഉടൻ തന്നെ കണ്ണൂർ ഗവൺമെന്റ് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുകയും ചെയ്തു. എന്നാൽ ഗുരുതരമായ പൊള്ളലേറ്റ പ്രവീണ കഴിഞ്ഞ ദിവസം മരണത്തിന് കീഴടങ്ങി. അവളുടെ മരണം ഈ സമൂഹത്തിൽ പ്രണയത്തിന്റെ പേരിൽ നടക്കുന്ന ആക്രമണങ്ങളുടെ ഒരു വേദനാജനകമായ ഓർമ്മപ്പെടുത്തലാണ്. പ്രവീണയുടെ മൊബൈൽ ഫോൺ പൂർണ്ണമായും കത്തിക്കരിഞ്ഞ നിലയിലായിരുന്നു. ജിജേഷിന്റെ ഫോൺ പോലീസ് കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. ഇതിൽ നിന്നും സംഭവത്തെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ ലഭിക്കുമെന്നാണ് പ്രതീക്ഷ. ഈ സംഭവത്തിന് ശേഷം ജിജേഷിന്റെ സ്വഭാവത്തെക്കുറിച്ച് നാട്ടുകാർക്ക് വിശ്വസിക്കാനായിട്ടില്ല. ക്ഷേത്രത്തിലെ ശുചീകരണ തൊഴിലാളിയായ ജിജേഷ് വളരെ മാന്യനും ശാന്തനുമായ ഒരു വ്യക്തിയാണെന്നായിരുന്നു നാട്ടുകാർ പറയുന്നത്. മുമ്പ് ഏറെക്കാലം തെങ്ങുചെത്ത് തൊഴിലാളിയായിരുന്നു. യാതൊരു പ്രശ്നങ്ങളിലും ഉൾപ്പെടാത്ത ഒരാൾ ഇങ്ങനെ ഒരു കൃത്യം ചെയ്തത് നാട്ടുകാരെ അമ്പരപ്പിച്ചു. ഇവർക്ക് ഇന്നും ഇത് വിശ്വസിക്കാൻ കഴിഞ്ഞിട്ടില്ല. ജിജേഷും പ്രവീണയും ഒരേ സ്കൂളിൽ പഠിച്ചിരുന്നുവെങ്കിലും ഇവർ തമ്മിൽ പ്രണയബന്ധം ഉണ്ടായിരുന്നതായി ആർക്കും അറിയില്ലായിരുന്നുവെന്നും ജിജേഷ് അവിവാഹിതനാണെന്നും പറയുന്നു. ഇത്തരം സംഭവങ്ങൾ ഒറ്റപ്പെട്ടതല്ല. പ്രണയബന്ധങ്ങളിൽ നിന്നും പിന്തിരിയുന്ന സ്ത്രീകളെ ആക്രമിക്കുകയും കൊലപ്പെടുത്തുകയും ചെയ്യുന്ന സംഭവങ്ങൾ കേരളത്തിൽ വർദ്ധിച്ചു വരികയാണ്. ഒരു വ്യക്തിക്ക് മറ്റൊരാളുടെ ജീവിതത്തിൽ തീരുമാനമെടുക്കാൻ യാതൊരു അവകാശവുമില്ല എന്ന അടിസ്ഥാനപരമായ സത്യം പോലും മനസ്സിലാക്കാൻ കഴിയാത്ത ഒരു സമൂഹമായി നാം മാറിക്കൊണ്ടിരിക്കുന്നുണ്ടോ എന്ന് ഈ സംഭവങ്ങൾ നമ്മെ ചിന്തിപ്പിക്കണം.
ഒരു ബന്ധം വേണ്ടെന്ന് വെച്ചതിന്റെ പേരിൽ ഒരാൾക്ക് ജീവൻ നഷ്ടപ്പെടുന്ന അവസ്ഥ നമ്മുടെ സമൂഹത്തിൽ എത്രത്തോളം വിഷലിപ്തമായ ചിന്താഗതികൾ നിലനിൽക്കുന്നുവെന്ന് തെളിയിക്കുന്നുണ്ട്. ജിജേഷിനെതിരെ പോലീസ് കൊലക്കുറ്റത്തിന് കേസെടുത്തിട്ടുണ്ട്. ചികിത്സയിലായതിനാൽ ഇയാളെ ഇതുവരെ ചോദ്യം ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല. എന്നാൽ ആശുപത്രിയിൽ നിന്നും ഡിസ്ചാർജ് ആവുന്ന ഉടൻ തന്നെ പോലീസ് ജിജേഷിനെ കസ്റ്റഡിയിലെടുത്ത് വിശദമായി ചോദ്യം ചെയ്യും. പ്രണയപ്പക ഒരു സമൂഹത്തിന് വരുത്തിവെക്കുന്ന ദുരന്തത്തിന്റെ ആഴം എത്ര വലുതാണെന്ന് ഈ സംഭവം നമ്മെ ഓർമ്മിപ്പിക്കുന്നുണ്ട്. പ്രണയം സ്വാതന്ത്ര്യവും പരസ്പര ബഹുമാനവും അടിസ്ഥാനമാക്കിയുള്ളതായിരിക്കണം. അതിൽ അടിച്ചമർത്തലോ ഭീഷണിയോ വൈരാഗ്യമോ ഉണ്ടാവാൻ പാടില്ല. ജിജേഷിന്റെ ഈ ക്രൂരമായ പ്രവൃത്തി പ്രണയം നിരസിക്കപ്പെടുമ്പോൾ ചില വ്യക്തികൾക്കുണ്ടാകുന്ന മാനസിക വൈകല്യങ്ങളെക്കുറിച്ചുള്ള പഠനത്തിനൊരു വിഷയം കൂടിയാണ്. ഈ ദുരന്തം പ്രവീണയുടെ കുടുംബത്തിന് തീരാവേദന നൽകിയപ്പോൾ സമൂഹത്തിന് മുന്നിൽ ഒരു ചോദ്യചിഹ്നം അവശേഷിക്കുന്നു. നമ്മുടെ യുവാക്കൾക്കിടയിൽ വർദ്ധിച്ചു വരുന്ന ഈ മാനസികാവസ്ഥയെ എങ്ങനെ പ്രതിരോധിക്കാം?